പ്രവീൺ പുരുഷോത്തമൻ
അന്ന് സ്കൂളിൽ നിന്ന് പുറ.
പ്രവീൺ പുരുഷോത്തമൻ വീടിനടുത്തെത്തിയിട്ടുണ്ട്, മിഥുന്റെ വീടിന് അടുത്തെത്തിയിട്ടുണ്ട്. മിഥുൻ, പ്രവീൺ, അല്പം മുമ്പ് നമുക്ക് അയൽവാസിയായ ഒരു അമ്മയുടെ പ്രതികരണം നമ്മൾ കണ്ടല്ലോ. ആ വീട് എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് മക്കളെ പഠിപ്പിക്കാൻ വിടുന്നത് എന്ന അമ്മയുടെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലായതാണ്. വീടിന്റെ ഒരു അവസ്ഥ നമുക്ക് ദൃശ്യങ്ങളിലൂടെ ഇപ്പോൾ കാണേണ്ടതുണ്ട്.
സ്മൃതി, ഞാനിപ്പോൾ ആ മിഥുൻ്റെ വീടിന് തൊട്ടടുത്താണ് നിൽക്കുന്നത്. നമുക്ക് ആ ദൃശ്യത്തിൽ കാണാം എത്രമാത്രം അധ്വാനിച്ചാണ് ആ മാതാപിതാക്കൾ തങ്ങളുടെ മകൻ്റെയൊക്കെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്തതെന്ന് നമുക്ക് ഇപ്പോൾ അയൽവാസികളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ, ഒരു കട്ട കെട്ടിയ വീടാണ്. അവിടെ ഇപ്പോൾ വീട്ടിലുള്ളവർ വിവരം അറിഞ്ഞിട്ടുണ്ട്. അച്ഛൻ ഈ പരിസരത്ത് തന്നെയുണ്ട്. അമ്മ പക്ഷേ ദൂരെ ജോലിക്ക് പോയിരിക്കുകയാണ്. അച്ഛനും ബാക്കിയുള്ള ബന്ധുക്കളുമൊക്കെ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാട്ടുകാരൊക്കെ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ പ്രദേശവാസികളുമുണ്ട്. എല്ലാവരെയും സംബന്ധിച്ച് വലിയ വിഷമമുള്ള ഒരു കാര്യമാണ്. ഓടിട്ട വീടാണ്. നമുക്ക് സങ്കടം തോന്നുന്ന ഒരു കാര്യം, ആ ഓടിട്ട വീടിൻ്റെ മുകളിൽ നമുക്കറിയാം മഴയാണ്. മഴ പെയ്ത് വെള്ളം വീടിനകത്തേക്ക് ഇറങ്ങാതിരിക്കാൻ ഒരു നീല ടർപ്പായ ഷീറ്റ് വിരിച്ചിരിക്കുന്നത് കാണാം. അത്രമാത്രം അവർ കഷ്ടപ്പെട്ടും അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടി കഴിയുന്ന ഒരു കുടുംബമെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും. വീടിൻ്റെ ഭാഗങ്ങളെല്ലാം അത് തേച്ചിട്ട് പോലുമില്ല സ്മൃതി. വീടിൻ്റെ അത് ചെങ്കല്ലാണ് അവിടെ നിർമ്മിച്ച, ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു വീടാണ്. അങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള രണ്ട് പേർ, ആ മാതാപിതാക്കളുടെ മകനാണ് ഇന്നിപ്പോൾ എല്ലാവരെയും വിട്ടുപോയത്. അത് ഈ ഈ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ച് വലിയ വിഷമമായി പോയി. അമ്മ ദൂരെയാണ് എന്നാണ് ഇപ്പോൾ ഇവിടെയുള്ളവർ പറയുന്നത്. അച്ഛൻ ഈ പരിസരത്ത് തന്നെയുണ്ട്. ബാക്കിയുള്ള ബന്ധുക്കളുമൊക്കെ ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീടിൻ്റെ മുൻവശത്ത് അവർ ഒരു പന്തലൊക്കെ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അതും നമ്മൾ കാണുമ്പോൾ വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ്.
ഇവർ രണ്ട് മക്കളാണോ പ്രവീൺ പുരുഷോത്തമൻ? മിഥുനും വേറൊരു കുട്ടി കൂടിയുണ്ടെന്ന് തോന്നുന്നു.
വീട്ടിൽ
രണ്ട് മക്കളാണെന്ന് തോന്നുന്നു അല്ലേ?
ചോദി സ്മൃതി, നമുക്ക് അത് ഇവിടെയുള്ള ആളുകളോട് തന്നെ കൃത്യമായിട്ട് തന്നെ ചോദിക്കാം. എത്ര എത്ര പേരാണ് ഇവിടെ ഉള്ളത്? വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇവിടെ നാല് പേര് നാല് പേര്.
ആരൊക്കെയാണ്? അച്ഛൻ, അമ്മ, മിഥുൻ, പിന്നെ
ഇതിൻ്റെ അനിയനൊരു പയ്യനുണ്ട്. അങ്ങനെ അവർ നാല് പേരാണ്.
രണ്ട് രണ്ട് മക്കളാണ്.
രണ്ട് മക്കളാണ് രണ്ട് മക്കൾ. അതിൽ മൂത്ത പയ്യനാണിത്. അമ്മ വിദേശത്താണ്. ഇപ്പം അങ്ങോട്ട് പോയിട്ട് ആറ് മാസമായതേ ഉള്ളൂ. പിന്നെ
ഒന്ന് ഒന്ന് സാമ്പത്തികമായിട്ടൊന്ന് എല്ലാം ക്ലിയറായി വരുന്നതേ ഉള്ളായിരുന്നു.
ഉള്ളായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണല്ലോ നമ്മൾ വിദേശത്തൊക്കെ പോകുന്നത്, സ്ത്രീകളൊക്കെ മറ്റല്ലാതെ തൊഴിലുകൾ തേടി. അങ്ങനെ വന്നപ്പോൾ ഒരു വിധം സാമ്പത്തികമായിട്ടൊന്ന് രക്ഷപ്പെടാമെന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് ഇങ്ങനൊരു ദാരുണമായ അന്ത്യം. ഞങ്ങൾക്കെല്ലാം പയ്യനാണ്.
അച്ഛൻ എന്ത് ചെയ്യായിരുന്നു?
പിന്നെ ഈ മേശിരിപ്പണിയാണ്, മേശിരിപ്പണിയാണ് അച്ഛന് ജോലി.
എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ആളായിരുന്നു, കുട്ടിയായിരുന്നു.
അതാണ് നേരത്തെ ആ അമ്മയും പറയുന്നുണ്ട്, അച്ഛൻ മേസ്തിരിപ്പണിയാണ്, ജോലി കിട്ടുന്ന ദിവസം പോകും, അമ്മ വിദേശത്ത് ജോലിക്ക് പോയിരിക്കുന്നു.
കുട്ടി.
വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുടുംബമാണ്. രണ്ട് മക്കളാണ്, മൂത്തയാളാണ് മിഥുൻ. അപ്പുറത്ത് കാണുന്ന ദൃശ്യങ്ങൾ സ്കൂളിന് മുന്നിലെ ദൃശ്യങ്ങളാണ്. വലിയ പ്രതിഷേധത്തിലേക്ക് എത്തുകയാണ് ആളുകൾ. നാട്ടുകാർ പ്രതിഷേധവുമായി അവിടെ രംഗത്തെത്തിയിരിക്കുന്നു. സ്കൂളിനെതിരെ, കെ എസ് ഇ ബിക്കെതിരെ ശക്തമായ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ അധികൃതർ അത് കെ എസ് ഇ ബിയോട് പരാതിപ്പെട്ടിരുന്നു എന്ന രൂപത്തിൽ പ്രതികരിക്കുകയാണ്. പക്ഷേ സ്കൂളിന് മുന്നിൽ ഇങ്ങനെ വൈദ്യുതി കമ്പി വീണ് കിടക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകേണ്ടതുണ്ട്. അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടും സംശയങ്ങൾ ഉയരുന്നുണ്ട്. നൂറ് വർഷം പഴക്കമുള്ള കെട്ടിടം, അത്തരം പഴക്കമുള്ള സ്കൂളുകളൊക്കെ നിരവധിയുണ്ട്. പക്ഷേ അതാത് കാലത്ത് അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്തി പോകേണ്ടതുണ്ട്. ഈ സ്കൂളിൽ അങ്ങനെ നടന്നതായി ദൃശ്യങ്ങളിൽ കാണാനാകുന്നില്ല എന്നുള്ളതാണ്. പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണെന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ മതിയോ എന്നൊരു ചോദ്യം കൂടി അവിടെ ഉയരുന്നുണ്ട്. വലിയ അനാസ്ഥ, അനാസ്ഥയുടെ ഇര തന്നെയാണ് മിഥുൻ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മിഥുൻ മരണം മിഥുൻ്റെ മരണം അതിൽ വലിയ പ്രതിഷേധം ഉയരുന്നു കൊല്ലത്ത് സ്കൂളിന് മുന്നിലേക്ക് എന്നുള്ളതാണ്. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ദിലീപ്, ഇപ്പോൾ പ്രതിഷേധം നടക്കുകയാണ്. ഏതൊക്കെ സംഘടനകളാണ് അവിടെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്?
സ്മൃതി, നിമിഷങ്ങൾ കഴിയുന്നതനുസരിച്ച് ഈ Thevalakkara ബോയ്സ് സ്കൂളിന് മുന്നിലേക്ക് പ്രതിഷേധക്കാരുടെ എണ്ണം കൂടുന്നു എന്നുള്ളതാണ്. നേരത്തെ ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ നടത്തി, ഇപ്പോൾ ആർ എസ് പിയും ആർ എസ് പിയുടെ വിദ്യാർത്ഥി സംഘടനയായ ആർ എസ് ആർ വൈ എഫും കൂടെയാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. വലിയൊരു പ്രതിഷേധമാണ് ഇവർ ഉന്നയിക്കുകയും ചെയ്യുന്നത്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിഷേധക്കാരും എത്തുന്നത്. നേരത്തെ ഈ അപകടകരമായി നിൽക്കുന്ന വൈദ്യുതി ലൈനിനെക്കുറിച്ച് അറിയാമായിട്ടും അതെന്തുകൊണ്ട് നീക്കിയില്ല, ആ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് എന്ത് സുരക്ഷയാണ് ഒരുക്കിയത്, എങ്ങനെയാണ് ഇതിന് ഫിറ്റ്നസ് നൽകിയതെന്നുള്ള ചോദ്യങ്ങൾക്ക് ചോദ്യങ്ങളാണ് ഇപ്പോൾ ഈ പ്രതിഷേധക്കാരും ചോദിക്കുന്നത്. എങ്ങനെ ഫിറ്റ്നസ് നൽകി, പാർട്ടിയുടെ പാർട്ടിയുടെ പിൻബലത്തിലാണോ ഈ ഫിറ്റ്നസ് നൽകിയത് എന്നുള്ള ചോദ്യമാണ്. C P M C P M നിയന്ത്രണത്തിലുള്ള സ്കൂൾ അതിന് തോന്നിയതുപോലെ ലൈസൻസ് നൽകി അല്ല ഫിറ്റ്നസ് നൽകി എന്നുള്ളതാണ് പ്രതിഷേധക്കാരും പറയുന്നത്. ഇപ്പോൾ ഈ ഇതിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രിൻസിപ്പൽ അടുത്തടക്കം വിവരങ്ങൾ ആരാഞ്ഞപ്പോൾ പറഞ്ഞത് ഈ വാക്കാൽ ഞങ്ങൾ പറഞ്ഞിരുന്നു എന്നാണ്. കെ എസ് ഇ ബിയിൽ വാക്കാൽ പറയുമ്പോൾ കെ എസ് ഇ ബിക്കാർ ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ കെ എസ് ഇ ബി ഇത്രയും കാലം ഇവിടെ എത്തിയില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് കെ എസ് ഇ ബിയുടെ വിശദീകരണം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ള. പക്ഷേ വൈദ്യുതി മന്ത്രി പറഞ്ഞത് ഇത്രയും കാലം ഇതുപോലുള്ള ലൈൻ കടന്നിട്ട് അധ്യാപകരാരും കണ്ടില്ലേ എന്നുള്ള ചോദ്യവും വൈദ്യുതി മന്ത്രി ചോദിക്കുന്നു. അധ്യാപകർക്കെതിരെ, മാനേജ്മെന്റിനെതിരെ, പി ടി എക്കെതിരെ ഈ ചോദ്യം ഉയരുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് കൃത്യമായ ഒരു ഇടപെടൽ നടക്കാഞ്ഞത് എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ഷീറ്റ് ഇട്ട ഈ ഷെഡ് നിർമ്മിക്കാൻ അനുമതി വേണ്ടെങ്കിലും പക്ഷേ അത് നിർമ്മിക്കുമ്പോൾ പോലും ഇത്രയും ഒരു അപകടം അവർ അവിടെ കണ്ടിരുന്നില്ലേ? ഈ തൊട്ടടുത്തുണ്ടായിരുന്ന ഈ പലക പതിച്ച ഒരു ചുമര് കൊണ്ട്, പലക പതിച്ച തടസ്സം വെച്ചുള്ള ഒരു ചുമര് കൊണ്ട് അത് ചിതലരിച്ച സാഹചര്യത്തിൽ അത് ഇളകിപ്പോയിട്ടുണ്ടായിട്ട് പോലും അതിലെ കുട്ടികൾ കയറുന്നുണ്ട് എന്ന് അവർ ഇന്നാണ് അറിഞ്ഞത്. ഈ സ്കൂളുകാർ ഇന്നാണ്, അതായത് മിഥുൻ ആ വൈദ്യുതി കമ്പിയിൽ തട്ടിയപ്പോഴാണ് അറിഞ്ഞത് ഇതുവഴി കയറാമെന്നും ഇതുവഴി കയറിയാൽ അപകടം സംഭവിക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇന്നാണ് ഈ സ്കൂളുകാർ അറിഞ്ഞു എന്നുള്ളൊരു ആശ്ചര്യമായ ചോദ്യമാണ് അവർ നമ്മളടുത്ത് ഇങ്ങോട്ട് ചോദിക്കുന്നത്. കുട്ടികൾ അങ്ങോട്ട് പോകാൻ പാ നമുക്കറിയാം അത് കുട്ടികൾ അങ്ങോട്ട് പോകാൻ പാടില്ലാത്ത സ്ഥലമാണ്. പക്ഷേ കളിക്കുന്ന കുട്ടികളാണ്. പന്ത് ഓടിന് മുകളിൽ കുടുങ്ങുന്നതും അത് എടുക്കാൻ കയറുന്നതും സ്വാഭാവികമാണ്. അങ്ങനെയുള്ള ഇന്നൊരു സഹപാഠിയുടെ ചെരുപ്പെടുക്കാൻ കയറിയ മിഥുനാണ് വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് അതിദാരുണമായി മരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് എത്രത്തോളം വിഷമം തോന്നും, അല്ലെ എത്രത്തോളം അതിലുള്ള അനാസ്ഥയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ചുമരിൻ്റെ അത് അരച്ച് അരച്ചുമരാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ കയറിയ കുട്ടി ചെരുപ്പെടുക്കുന്നതിന് വേണ്ടി പോകുന്നു. തെന്നുമ്പോൾ വൈദ്യുതി കമ്പിക്ക് വീഴാതിരിക്കാൻ വൈദ്യുതി കമ്പിയിൽ പിടിക്കുന്നു. അങ്ങനെ വൈദ്യുതി കമ്പിയിലോട്ട് കമഴ്ന്ന് വീഴുകയും ചെയ്യുന്നു.
ശരി,
മറ്റു
വലിയ വലിയ പ്രതിഷേധമുയരുകയാണ് കൊല്ലത്ത് തേവലക്കരയിൽ. സ്കൂളിന് മുന്നിലേക്ക് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. നാട്ടുകാരുടെ പ്രതികരണങ്ങളും അതിശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്.